മോളുടെ പ്രശ്നം മുടി പൊഴിഞ്ഞു പോകുമായിരുന്നു. പൊഴിഞ്ഞ നമ്മുടെ കൈവെള്ള പോലെ ആയിപ്പോയായിരുന്നു.
പൊഴിഞ്ഞു പോകും. ആ ആ എത്ര നാൾ കൊണ്ടാണ് ആളുടെ ഇത്ര ആയത്?
ഇവിടുന്ന് പറഞ്ഞത് ഒരു 1.5 വർഷത്തിനുള്ളിലാവുമെന്ന്. പക്ഷേ എനിക്കൊരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ആയി.
ആ, ഇതിലേതാണ് താങ്കളുടെ ഫോട്ടോ? ഇത് കാണിക്കാൻ പറ്റുമോ? ദേ ദേ ഇദ്ദേഹമാണിത്. ദേ ഇദ്ദേഹത്തിന്റെ മുടി എന്തോ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പ്രശ്നം വന്ന് ഈ രൂപത്തിലാണ്. പക്ഷേ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ മുടിയുടെ പൊസിഷൻ നിൽക്കണത്. ഇതിൽ മോളുടെ ഫോട്ടോ ഉണ്ടോ? ആ, ഇതാണ് മോള്. ഇയാൾക്ക് മുടി എത്ര നാളുണ്ടാ വന്നത്?
ഞങ്ങളിവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഒരു 4 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല റിസൾട്ട് കണ്ടു.
ആ, മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഹെൽത്ത് ഇന്നോവേഷൻ സീരീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ണൂരാണ് നിൽക്കുന്നത്. പല ആളുകളും നമ്മളോട് ചോദിക്കുന്നുണ്ട് ആയുർവേദത്തിൻ്റെയും ഹോമിയോയുടെയും വീഡിയോസൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കൂടെ എന്ന് പറഞ്ഞു ചോദിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ണൂർ വിജയൻ മാസ്റ്ററുടെ ആയുർവേദ ആൻഡ് ഹോമിയോ ക്ലിനിക്കിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ മോൻ ഡോക്ടർ വിനൂപ് അല്ലേ? അത് സന്തോഷം നമ്മളിങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതിൽ. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിശയിക്കും ഇവിടുത്തെ ചില ആളുകളുടെ പേഷ്യൻസിൻ്റെ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ.
അതെ അതെ, നമ്മൾ മെയിനായിട്ട് ഹെയർ ട്രീറ്റ്മെൻറ്റാണ്.
എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത് ഇവിടെ? ആ
മുടി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും, മുടി കൊഴിച്ചിലുകൾ, താരൻ്റെ പ്രശ്നമുള്ളവർക്ക്, അതായത് മുടി ഫുള്ളും പോയി മൊട്ടയായിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാർക്ക് Alopecia, മുടി വട്ടത്തിൽ കൊഴിയുന്ന അസുഖമുണ്ട്.
ആ ആ ആ ആ ആ ആ Alopecia എന്ന് തന്നെ പറയണം. ആ ആ ആ
Alopecia, alopecia areata, alopecia totalis, അങ്ങനെ കുറച്ച് അസുഖങ്ങളുണ്ട്.
ആ
അതായത് ഒരു ഭീകരമായ അസുഖമാണ്.
ആ ആ
ശരീരത്തിലെ മുഴുവൻ മുടി കൊഴിഞ്ഞു പോവുക, ഒരു മുടി പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുക.
ആ
അതുപോലെ തന്നെ അതിലും ഭീകരമാണ് കുട്ടികളിലൊക്കെ മുടി വട്ടത്തിൽ വട്ടത്തിൽ കൊഴിഞ്ഞ് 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 പിരികം കൊഴിഞ്ഞ് പോവുക, താടി വട്ടത്തിൽ കൊഴിയുക, അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് മുടി ഹെയർ ബന്ധപ്പെട്ട മുടി സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നമ്മൾ ഈ ഏകദേശം ഒരു 10-15 വർഷമായിട്ട് ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ നടന്നു പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. വട്ടത്തിലിങ്ങനെ പോവുക. ആ ആ ആ ആ ആ ആ ആ ഓക്കെ. നമുക്കൊരു പണി ചെയ്യാം, അച്ഛനൊന്ന് കാണണം.
മാഷൊന്ന് കാണാം, മാഷുണ്ട്, അച്ഛ കാണാം കാണാം,
ആ മാഷ ഒന്ന് കണ്ടിട്ട് നമുക്ക് എന്തായാലും ഒന്ന് അതിനെ കുറച്ച് കാണാം. പിന്നെ ഞാൻ പ്രധാന എനിക്ക് കുറച്ച് താറുണ്ട് കേട്ടോ. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ താരം മാറ്റിത്തരും അല്ലേ?
ഉറപ്പായിട്ടും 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 നമ്മൾ മാറ്റി കൊടുക്കുന്നത് കാണാം, എന്തായാലും കാണാം.
Thank you so much. അത് വാക്ക് തന്നേക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അച്ഛനൊന്ന് നമുക്കൊന്ന് മാഷൊന്ന് കാണാം. മാഷെ കണ്ട് എന്താണെന്ന് ഒന്ന് ചോദിച്ചേക്കാം. ബാ, നമ്മൾ ഒരുപാട് നാളായി മാഷിനെ കുറിച്ച് കേൾക്കുന്നത്.
ചോദിച്ചേക്കാം. ആ അച്ഛൻ ചായ കുടിയിലാണ്.
ആ ചായ കുടി. Thank you so much. ഒരുപാട് ആളുകൾക്കൊരു വെളിച്ചം ചെയ്ത പാരമ്പര്യമായിട്ടുള്ളൊരു വൈദ്യമാണല്ലേ?
അതെ,
അതെ അതെ അതെ,
ആ, പാരമ്പര്യ വൈദ്യമാണ്.
പാരമ്പര്യം
ആ ആ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് മുടിയുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യപ്പെട്ട ഒരാളാണ്.
ഒരുപാട്.
മാഷിൻ്റെ മുടി ഇവിടെ ഇങ്ങനെ വന്നാണാ?
എൻ്റെ മുടി ഇവിടെ വന്നതാണ്.
ആണല്ലേ?
ആ,
ഇത്രയൊന്നും ഇല്ലായിരുന്നോ?
ഫുള്ള് മുട്ടയായിരുന്നു.
ഇത്രയൊന്നുമില്ല.
ആണാ?
ആ,
ആ
മാഷിന് തന്നെ.
ഫുള്ള് മുട്ടയായിരുന്നു.
ആ, ഇപ്പൊ എത്ര വയസ്സുണ്ട് മാഷിന്?
67 60
67 വയസ്സാണ്. ഫുള്ള് മുട്ടയ ആള് മാഷ് തന്നെ ട്രീറ്റ്മെന്റ് എടുത്ത് മുടി വന്നിട്ടുണ്ട് അല്ലേ?
മുടി വന്നിട്ടുണ്ട്.
ആ ഓക്കെ.
അതുകൊണ്ടാണ് ഇത് ഇത്രയധികം പ്രചാരം വരാൻ കാരണം.
ആ ഹാ ഹാ ഹാ.
എനിക്ക്
എന്താണ് നമ്മളിവിടെ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് മാഷെ? ആ മൈക്കൊന്ന് ഞാൻ കുത്തിയേക്കാം. എന്താണ് നമ്മളിവിടെ ചെയ്യുന്ന ട്രീറ്റ്മെന്റ്?
ഇവിടെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന എണ്ണയാണ് പ്രധാനപ്പെട്ട എണ്ണയാണ്.
ആ ആ എണ്ണ ഇത് അല്ലേ?
ഈ എണ്ണയാണ് പ്രധാനപ്പെട്ടത്.
ആ ആ ഇതാണ് ഇത് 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 ഡാൻഡ്രഫിനാണ്.
അത് ഡാൻഡ്രഫിൻ്റെ ഉണ്ട്, പിന്നെ സാധാരണ മുടി വളരാനും ഒക്കെ ഉപയോഗിക്കുന്ന എണ്ണ.
ആ ആ ഉപയോഗിക്കുന്നതാണ്. ആ ഓക്കെ ഓക്കെ. സാധാരണ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ഫേമസ് ആയത് എങ്ങനെയാണ്? സാധാരണ ചില ആൾക്കാർക്ക് മുടി വട്ടത്തിൽ പോകും, ചില ആൾക്കാർക്ക് പിരികത്തിൽ മുടി ഉണ്ടാവില്ല, ഹോൾ ബോഡിയിൽ ഹെയർ ഉണ്ടാവില്ല. അങ്ങനെ വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ഫലപ്രദമാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
അങ്ങനെയുള്ള കേസിനൊക്കെ വളരെ ഫലപ്രദമായ ചികിത്സ ഇടുന്നു കൊടുക്കുന്നത്.
ആ ആ
അതിന് ഈ എണ്ണയോട് കൂടി ഒരു ഓയിൻമെൻറ്റും കൂടി ചേർത്തിട്ട് ഉപയോഗിക്കണം.
ആണല്ലേ?
അതിന് അത് Alopecia ഏരിയേറ്റ എന്ന് പറഞ്ഞ രോഗമാണ്.
ആ ആ ഇവിടെ കുറച്ച് ഫോട്ടോസ് വെച്ചിട്ടില്ലേ, നമുക്കൊന്ന് നോക്കിയത് ഒന്ന് കണ്ടാലോ?
അതുകൊണ്ട് ഫോട്ടോ
ബാ മാഷനോ നമ്മളെ കാണിക്കട്ടെ അല്ലേ?
അതെ അതെ.
ബാ, ഈ കാണുന്നതൊക്കെ ഈ ഒരു ഡിസീസ് വന്ന ആൾക്കാരാണല്ലേ?
ആ ഡിസീസ് വന്ന ആൾക്കാരാണ്.
ഇത് ഇവിടെ കണ്ടോ, ഇദ്ദേഹത്തിനാണെങ്കിൽ ഒട്ടും മുടിയില്ല അല്ലേ?
ഒട്ടും മുടിയില്ല, അത്
ആ അത് കുറെ ട്രീറ്റ്മെന്റ് ചെയ്തപ്പോൾ ഈ രൂപത്തിലേക്കായി.
ആ രൂപത്തിലായി.
അതുപോലെ തന്നെ ഇവിടെ ചില ആൾക്കാർക്ക് മുടി വട്ടത്തിൽ പോകുന്ന ആളുകളുണ്ട്.
ഈ വട്ടത്തിൽ പോയ കേസ് തന്നെയാണ് വട്ടത്തിൽ പോയി പോയിട്ടാണ് ഇതുപോലെയാകുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ വന്നാൽ നോർമലി എത്ര നാൾ കൊണ്ടാണ് നമ്മൾ ഇത് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്?
ഇതേപോലത്തെ കേസാണെങ്കിൽ പെട്ടെന്ന് വന്നാണെങ്കിലും ഒരു 15 ദിവസമേ ഉള്ളൂ,
ആ ആ 15 ദിവസം കൊണ്ട്.
അത് ഓക്കെ ആവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഒരുപാട് കാലം ഇതുപോലെയെല്ലാം പോയതാണെങ്കിൽ കൂടുതൽ കാലം ഒരു വർഷവും അതിലധികവും ചികിത്സ വേണ്ടി വരും.
ആ ആ ഓക്കെ.
ആ റൂട്ട് വികസിച്ച് കിട്ടണമെങ്കിൽ കുറേ പ്രയാസങ്ങളുണ്ട്, സമയമെടുക്കും.
സമയമെടുക്കും. ആ
അതിൽ അണുക്കൾ പോകാനുള്ള മരുന്നാണ് ഓയിൻമെൻ്റായിട്ട് ഇത് ചേർക്കുന്നത്, കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ ഓക്കെ. ചില ആളുകൾ പറയാറുണ്ട് എപ്പോഴും മുടി കൊഴിച്ചിലാണ്. ചില ആളുകൾ, ഇപ്പം ഞാനൊക്കെയാണ് പല സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോൾ ഡിഫറെൻറ്റ് സ്ഥലത്തെ വെള്ളവും ഭക്ഷണ രീതിയും കൊണ്ടൊക്കെ ചിലപ്പോൾ മുടി കൊഴിച്ചിൽ സംഭവിക്കാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞ ആൾക്കാർക്ക് ഇവിടെ വന്നാൽ മുടി ആ ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ടോ?
ഒന്നുകിൽ അതിൽ താരനുണ്ടോ നോക്കണം.
ആ
താരനുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അതേപോലെ നിങ്ങളിതുപോലെ നിങ്ങളിപ്പോൾ താരൻ കണ്ടല്ലോ.
എൻ്റെ പോലെ. ആ ആ ആ
അപ്പോൾ അതുപോലെയുള്ളത് എണ്ണ തേച്ച് ഈ രണ്ട് എണ്ണയും മിക്സ് ചെയ്ത് തേച്ച് താരൻ നല്ലോണം പോകണം.
ആ
പിന്നെ ചെറിയ താരനൊക്കെ ആണെങ്കിൽ സാധാരണ എണ്ണ മാത്രം മതി, മതി, അതുകൊണ്ട് തന്നെ പോകും.
ആ ആ മതി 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 മതി. ആ
അതുകൊണ്ട് പോകാതെ കൂടുതൽ വലിയ താരനാണെങ്കിൽ രണ്ടെണ്ണയും മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം.
ആ ഓക്കെ.
നിങ്ങളുടെ അങ്ങനെയല്ല, നിങ്ങളെ കുറച്ച് നല്ല സ്ട്രോങ് ധാരണ, നല്ല
താരനുണ്ട്.
വളരെ വളരെ നേരിയ കുറച്ചേ ഉള്ളൂവെങ്കിൽ
ധാരണ.
ആ പോകാൻ പറ്റും.
ആ എണ്ണ കൊണ്ട് തന്നെ മാറും.
എൻ്റെ എന്തായാലും ഒരു 4-5 മാസം ട്രീറ്റ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്.
ആ
ഞാൻ എന്തായാലും ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞു.
ആ
ദേ ഇവരൊക്കെ നമുക്കൊരു ടെസ്റ്റിമോണിയൽ പറയാൻ വേണ്ടി വന്നേക്കുന്ന ആൾക്കാരാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
നമുക്ക് ആൾക്കാരോടൊക്കെ ഒന്ന് ചോദിക്കാമല്ല, മാഷിൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെ എത്ര ആളുകൾക്കാണ്.
ആ
മാഷ് തന്നെ ഓരോരുത്തരും നമുക്കൊന്ന് പരിചയപ്പെടുത്തിക്കും. ബാ വരൂ വരൂ വരൂ, സന്തോഷം സന്തോഷം. ആ ഇദ്ദേഹത്തെ ആ ഇദ്ദേഹത്തിന്റെ മോളായിരുന്നാ?
എൻ്റെ മകൾക്ക് വേണ്ടിയാണ്.
ആ മോള് പേരെന്താ?
മകളുടെ ഫോട്ടോ ആണ് അവിടെ കണ്ടത്.
മകളുടെ ഫോട്ടോ അവിടെ,
രുദ്രപ്രിയ.
രുദ്രപ്രിയ. ഇവിടെ രുദ്രപ്രിയയുടെ ഇവിടുത്തെ
മകളുടെ ഫോട്ടോയാണ് കാണുന്നത്.
രുദ്രപ്പയെ കാണിച്ചേ.
ഏത് ഫോട്ടോ ഒന്ന് കാണിച്ചേ? രുദ്രപ്രിയനൊന്ന് കാണിച്ചേ. രുദ്രപ്രിയയുടെ ഫോട്ടോ ഏതാണ്? ഓ മോളായിരുന്നു ഇത്. അള്ളാ മാഷാ. എന്തായിരുന്നു മോളുടെ ഒരു പ്രശ്നം?
മോളുടെ പ്രശ്നം മുടി പൊഴിഞ്ഞു പോകുമായിരുന്നു. പൊഴിഞ്ഞ നമ്മുടെ കൈവെള്ള പോലെ ആയിപ്പോയായിരുന്നു.
പൊഴിഞ്ഞു പോകും. ആ ആ
3.75 വർഷം അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു. 3.75 വർഷം. ഫേസ്ബുക്കിനകത്ത് മാസ്റ്ററെ പരസ്യം കണ്ടു.
പരസ്യം കണ്ട്, പരസ്യം ബുക്കില്ല, ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുന്ന ആളാണ്.
ഞാൻ കണ്ടിട്ട് ഞാൻ അന്നേരം തന്നെ വിളിച്ചു.
ആ
എന്നോട് വരിക പോലും വേണ്ട, ഇതിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി. എത്ര നാൾ കൊണ്ടാണ് ആളുടെ ഇത്ര പോയത്?
ഇവിടുന്ന് പറഞ്ഞത് ഒരു 1.5 വർഷത്തിനുള്ളിലാവുമെന്ന്. പക്ഷേ എനിക്കൊരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ആയി.
ആ ഇങ്ങനെ ഓരോരോ കേസുകളുണ്ടല്ലേ മാഷേ?
വളരെ വളരെ കേസുണ്ട്.
വെരി ഗുഡ്, സന്തോഷം സന്തോഷം.
ഇതിപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരായിട്ടുള്ള കുറച്ച് ആൾക്കാരായതുകൊണ്ടാണ് നമ്മൾ ഇവരെ വിളിച്ചത്. കാരണം എല്ലാവർക്കും വരാൻ സമയവും സന്ദർഭം ഉണ്ടാവില്ലല്ലോ.
ആ അതെ അതെ അതെ, പറ്റില്ല. അതെ അതെ അതെ. ഇതിലേതാണ് താങ്കളുടെ ഫോട്ടോ? ഇത് കാണിക്കാൻ പറ്റുമോ? ദേ ദേ ഇദ്ദേഹമാണിത്. ദേ ഇദ്ദേഹത്തിന്റെ മുടി എന്തോ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പ്രശ്നം വന്ന് ഈ രൂപത്തിലാണ്. പക്ഷേ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ മുടിയുടെ പൊസിഷൻ നിൽക്കണ ഇതാണ്. എത്ര നാളോടെ താങ്കൾക്ക് ഇത് വന്നത്?
ഇത് ഒരു വർഷം ഇപ്പം മാറ്റം വന്നു.
ആണല്ലേ?
ആ,
ആ, എവിടെയാണ് ഇത് മുമ്പ് ട്രീറ്റ് ചെയ്തത്?
ഞാൻ കുറേ ചെയ്തായിരുന്നു.
ആ ആ
തൃശ്ശൂർ, പിന്നെ മംഗലാപുരം പോയി ഇഞ്ചക്ഷൻ ചെയ്തു. അപ്പം മുടി വന്നായിരുന്നു.
ആ ആ ആ
പക്ഷേ എങ്കിൽ വന്ന് കൊഴിയും.
ഒന്ന് കുഴിയും. ആ
അപ്പോൾ കുറേ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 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 അവസാനമാണ് ഇവിടെ എത്തിയത്.
ആ ആണല്ലേ?
അമ്മയുടെ ഫ്രണ്ട് വഴിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ആ,
ആ, എത്ര നാളുകൊണ്ട് താങ്കൾക്ക് ഇവിടെ വന്നത് റെഡിയായി?
ഒരു വർഷം അങ്ങനെ.
ഒരു വർഷം എടുത്തുള്ളൂ.
ആ, എനിക്ക് മൊത്തത്തിൽ പോയായിരുന്നു.
ആ
പുരികമില്ല, കൺപീലി ഒക്കെ പോയായിരുന്നു.
ആ ആ ആ ആണോ?
ആ, എല്ലാ രോമൊക്കെ പോയി. ആ, ഓ, സന്തോഷമുണ്ട്.
ഇപ്പൊ ഒരു സന്തോഷമുണ്ട് ഇത് കാണുമ്പോ അല്ലേ?
അതെ അതെ.
അല്ല, അത് വെറും മാഷ ഇത് കണ്ടോ, ദേ ഈ ആളാണ്, ദേ ഇങ്ങനെ നിന്ന് വെച്ചൊരാളാണ്. ഇപ്പോഴ ഒട്ടുമില്ലായിരുന്നു മുടി അല്ലേ? ഒട്ടുമില്ലായിരുന്നു.
പലരും ചോദിക്കുന്ന കാര്യമാണ് എന്താന്ന് എത്രയാണ് വില എന്ന്.
ആ ആ ആ
ആദ്യം നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ റേറ്റ് എത്രയാണെന്ന് ചോദിക്കും. നമ്മൾ ഒരു ഹെയർ ഓയിൽ മാത്രമായിട്ട് നമ്മൾ ഇങ്ങനെ വാങ്ങിക്കുന്നവർക്ക് റേറ്റ് 1000 രൂപ 500 രൂപ ഓക്കെ.
ആ ആ ആ
പക്ഷെ നമ്മളൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശരിക്കും ഒരു ഹോസ്പിറ്റലാണ്.
ആ
ബാക്കിയുള്ള എണ്ണകൾ പോലെ നമ്മൾ ജസ്റ്റ് ഒരു ബിസിനസ് അല്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് ബിസിനസ് ഉണ്ട്, ബിസിനസ് ഇല്ലയെന്നല്ല, ഈ ലോകത്തെല്ലാം ബിസിനസ്സാണല്ലോ.
ഒബ്വിയസ്ലി. ആ അതെ അതെ അതെ.
പക്ഷേ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റാണ്.
ആ ആ
ഒരു രോഗിയെ കണ്ട് അല്ലെങ്കിൽ ഫോണിലോ വാട്സപ്പ്, ഇപ്പം തീരെ വരാൻ പറ്റാത്തവർക്ക് വാട്സപ്പിൽ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ കണ്ട് നോക്കി നമ്മുടെ ഡോക്ടേഴ്സ് ഉണ്ട്.
ആ ആ ആ
ഇവർ ഓൺലൈനിൽ ഫുൾ ടൈം അവർ ഓൺലൈനിലുണ്ടാവും.
ആ ആ
ഇവർ അടുത്ത് നോക്കിയിട്ട് എന്ത് ചെയ്യും, നോക്കി ഓരോ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ത് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
നേരിട്ട് വരുന്നവർക്ക് എന്ത് ചെയ്യും, കറക്റ്റ് ഏറ്റവും നല്ലത് നേരിട്ട് വന്ന് അച്ഛനെ വന്ന്
എന്തായാലും ഒന്ന് നേരിട്ട് വന്ന് മാഷിനെ കാണുന്നതാണ് ബെറ്റർ. മാഷിനെ കാണുന്നതാണ്,
ഒരു പ്രാവശ്യമെങ്കിലും കാണുക,
വിജയ് മാസ്റ്റർ.
കാണുക,
ഒരു പ്രാവശ്യമെങ്കിലും ഈ സെറ്റപ്പ് കാണുക ഇവിടെ.
കാണാ കാണാ കാണാ. അതെ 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 അതെ. ഈ ആംബിയൻസ് മനസ്സിലാവും.
അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് ആദ്യം ഇവിടെ വന്നിട്ട് കണ്ടിട്ട് നോക്കാം, അതിൽ ഡ്യൂപ്ലിക്കേറ്റ് കുറേ ഉണ്ട്, അപ്പോൾ നമ്മളൊന്ന് കാണാതെ.
നമ്മുടെ എണ്ണകൾ തന്നെ പല വിജയ് മാസ്റ്റർ ഹെയർ ഓയിൽ പല ഡ്യൂപ്ലിക്കേറ്റ് എണ്ണ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ, പല പേരുകൾ ഇറങ്ങുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങളിത് ഇങ്ങനത്തെ ഒരു അസുഖത്തെ ഫേസ് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് മാഷിനെ ഒന്ന് കാണും. കണ്ടതിന് ശേഷം മാഷിന്റെ കയ്യിൽ നിന്ന് തന്നെ മരുന്ന് വാങ്ങിക്കും അല്ലേ?
അതെ, ഏറ്റവും നല്ലത് നേരിട്ട് വരുന്നതാണ്.
ആ, നമുക്കിനി വേറൊരാരെ പരിചയപ്പെടാൻ പറ്റുന്ന ആരുള്ള ഇദ്ദേഹം ഒരു അധ്യാപകനാട്ടോ. ഇദ്ദേഹം ഇതേപോലെ ഒരു ഫേസ് ചെയ്താണ് അല്ലേ?
വിജയ് മാസ്റ്ററെ പോലെ തന്നെ ഒരു അധ്യാപകനാണ്.
അതെ അതെ.
എന്തായിരുന്നു സംഭവിച്ചത്?
എൻ്റെ തലയിൽ താരൻ കട്ട കെട്ടി പഴുത്ത് പൊട്ടി ഒലിക്കുന്നൊരവസ്ഥ. പൊട്ടി ഒലിച്ച് നമുക്ക് ആളുകളുടെ അടുത്ത് ചെല്ലാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
താരൻ.
സ്മെല്ലുണ്ടായിരുന്നു, മുടി പൊഴിച്ചിലാ കൂടി ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിനെ കുറിച്ച് അറിയുകയും സാറിനെ വന്ന് കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു.
ആ
ഒരു 3 ആഴ്ച കൊണ്ട് അത് പൊട്ടി ഒലിച്ചതെല്ലാം ഒന്ന് കരിഞ്ഞൊരു ഇതായി.
ആ
പിന്നെ ഒരു 4 മാസത്തോളം അത് ഉപയോഗിച്ചു. ഞാൻ കണ്ടിന്യൂസ് ഉപയോഗിച്ചു.
എണ്ണ മാത്രം ഉപയോഗിച്ചു.
ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. സാറിൻ്റെ അടുത്ത് വന്ന എണ്ണ ഉപയോഗിച്ചു, ബാക്കി ടാബുകളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
എണ്ണ ആ ആ
അപ്പോൾ അത് വളരെ പ്രകടമായ വ്യത്യാസം എനിക്ക് അനുഭവപ്പെട്ടത്. വളരെ നന്നായിട്ട് മാറി.
ഓക്കെ ഓക്കെ,
ഇപ്പോഴും ഒരു തരി ഇതുപോലെ താരം പോലും എൻ്റെ തലയിലില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
വളരെ നന്നായിട്ടത് സാറ് ചെയ്തു തന്നു. ഞാൻ പല സ്ഥലങ്ങളിൽ ഇതിനു മുമ്പ് പോയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി.
ആ ആ, ഒരു പ്രത്യേകം നന്ദി പറ, ഒരു പ്രത്യേകം നന്ദി.
പ്രത്യേകം സാറിന് സ്പെഷ്യൽ thanks. ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി അനുഭവിച്ചതാണ്. പക്ഷേ സാറിൻ്റെ അടുത്ത് വന്ന് വളരെ പെട്ടെന്ന് തന്നെ എനിക്കത് ശരിയായി കിട്ടി.
ആ, അപ്പൊ എന്തായാലും ഓരോരുത്തർക്കും ഓരോ എക്സാമ്പിളാണ്.
ഓരോ എക്സാമ്പിളാണ്.
ഇപ്പൊ ഈ നമ്മുടെ മോളുടെ ആണെന്നുണ്ടെങ്കിലും ഈ സഹോദരിയുടെ ആണെങ്കിലും എല്ലാവരും സക്സസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഇതാ ഒരാൾ കൂടി ഇരിക്കുന്നുണ്ട്.
ആ, വരാൻ പറ, വരാൻ പറ. ഇതിൽ മോളുടെ ഫോട്ടോ ഉണ്ടോ? ആ, ഇതാണ് മോള്. മോള് ആ, ഇതല്ലേ?
ഇവള് വേൾഡ് ഫേമസാ.
ആ,
യൂറോപ്യൻ ചാനലിൽ ഇവള് പബ്ലിഷ് ചെയ്ത് തന്നു. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് ഈ Alopecia ഏരിയറ്റയുടെ ഇന്ത്യയിൽ നിന്ന് ആയുർവേദത്തിൽ Alopecia ഏരിയറ്റയുടെ കുറിച്ചിട്ട് ഇവളുടെ റിസൾട്ടാണ് വേൾഡിൽ ആദ്യമായിട്ടാണ് പബ്ലിഷ് ചെയ്തത്.
അടിപൊളി. ഇത് ഈ ട്രീറ്റ്മെന്റ് അല്ലേ? ആ ആ ആ ആ ആ,
യൂറോപ്യൻ ചാനലിൽ പബ്ലിഷ് ചെയ്ത് തന്നു.
ആണല്ലേ?
വിജയ മാസ്റ്റേഴ്സ് ആയുർവേദയുടെ വിജയുടെ ഫോട്ടോ വെച്ചിട്ടാണ് അത് പബ്ലിഷ് ചെയ്ത് തന്നത്.
മോള് എത്രാം ക്ലാസ്സിൽ മോൾ എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇതുണ്ടായിരുന്നു?
ഇതൊരു 4 വയസ്സിലാണ്.
4 വയസ്സിൽ. ഇപ്പൊ മോക്ക് എത്ര വയസ്സാ?
ഇപ്പോൾ 11.
11 വയസ്സ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പം 5.
5ാം ക്ലാസ്സിൽ. ഇയാൾക്ക് മുടി എത്ര നാളുണ്ടാ വന്നത്?
ഞങ്ങളിവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഒരു 4 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല റിസൾട്ട് കണ്ടു.
ആ, കിട്ടി.
നമ്മളൊരുപാട് ചികിത്സിച്ചിരുന്നു, പക്ഷെ അതിലൊന്നും വലിയ മാറ്റമൊന്നും നമുക്ക് കണ്ടില്ല.
ആ,
പക്ഷെ ഇവിടെ വന്ന് ഒരു 3 മാസത്തെ കൊണ്ട് തന്നെ റിസൾട്ട് വന്നപ്പോൾ നമുക്ക് അധികം ഹാപ്പിയായി.
ആണല്ലേ? അത് മാത്രമല്ല, പറയുമ്പോ കരയുന്നുണ്ട് ഉമ്മ, അല്ലേ?
പിന്നെ ഞാൻ അനുഭവിച്ചൊരു വേദന വേറെ ആർക്കും ഇങ്ങനെ ഒരു അസുഖം വരരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളായിരുന്നു.
അല്ലേ? ആ ആ ആ ആ ആ
മോൾക്കും തന്നെ എല്ലാ കാര്യത്തിലും ഉഷാറായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഇത് കൊണ്ടേ
ആ, മുടി വരാത്താണ്.
വീക്കായി പോയി. ഇങ്ങനെ ഇത് കഴിഞ്ഞോണ്ട് പിന്നെ എല്ലാം ഉഷാറായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട്.
ആ ആ, അതെ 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 അതെ. അല്ല, ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പേടിക്കരുത് കേട്ടോ. അതിനൊക്കെ സൊല്യൂഷൻ മാഷിൻ്റെ അടുത്തുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ.
ഓ, സന്തോഷം.
Thank you so much, thank you. Sreeresh ഈ കാണുന്നത് അല്ലേ?
അതെ.
ശ്രീരേഷ്, ഇത് എത്ര വർഷം മുമ്പുള്ള ഫോട്ടോ ഇത്?
ഇത് ഞാൻ ഇവിടെ കൊടുക്കുന്ന സമയത്ത് എടുത്തതാണ്.
ആണോ? എത്ര വർഷം മുമ്പ് വരുന്നത്?
ഇപ്പം 2 വർഷമായിട്ടുണ്ടാവും
ആണല്ലേ? എന്താ നിങ്ങൾക്ക് സംഭവിച്ചേ?
മുടി കൊഴിഞ്ഞു പോകുന്നത്. പക്ഷെ ഞാനിവിടെ ശരിക്കും ഒരു 4 മാസത്തെ വന്നിട്ട് വരും വീട്ടിലു, പിന്നെ ഞാൻ വന്നിട്ടില്ല.
വന്നിട്ടുള്ളൂ. ആ, വന്നിട്ടില്ല.
അപ്പോഴേക്കും ആ മോശമില്ല, എനിക്കിത്ര മതി, ഏകദേശം ക്ലിയറായി.
പുഷാറായ പുഷാറായ മതി.
താരൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക്, അതെല്ലാം പോയിക്കും.
ആ, ഒക്കെ പോയി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ എൻ്റെ കൈക്ക് ഒരു അരിമ്പാറേൻ്റെ പ്രശ്നമുണ്ടായിരുന്നു.
ആ, അതും പോയോ?
അത് ഞാൻ വിജയ മാഷോട് പറഞ്ഞിട്ട് എനിക്കൊരു ഓർണമെൻറ്റ് തന്നിനെ, അത് വരട്ടി, അതെല്ലാം ക്ലിയറായി.
ആ ആ, ഇവരെല്ലാവരും പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ് അല്ലേ?
അതെ അതെ അതെ.
എല്ലാവരും തൊട്ടടുത്തുള്ള ആൾക്കാരല്ല.
അല്ല, അത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവർ വരുന്നവിടെ വരുന്നു പത്തനംതിട്ട.
ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ.
പത്തനംതിട്ട. ആ, ഇത് ഇടുക്കി. ഇടുക്കിയോ? കണ്ണൂർ ഇരിട്ടി. ആ, ഓക്കെ ഓക്കെ.
ഇപ്പം എടുക്കുകയാണ്.
മലപ്പുറം. ആ ആ, അപ്പൊ എന്തായാലും ശ്രീലേഷ് ഇടുക്കി തന്നെ,
ശ്രീലേഷ് ഇവിടെ തന്നെ. അല്ല അല്ല, ശ്രീലേഷ് നമ്മളെ നാട്ടിൽ തന്നെ, കണ്ണൂർ തന്നെ.
കണ്ണൂരാണ്. ആ ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം.
സന്തോഷം.
ഇത് ഇനിയും ഒരുപാട് ആളുകൾക്ക് മുടി വളരട്ടെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഒരുപക്ഷെ ഇങ്ങനൊരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ നമ്മുടെ അടുത്തുണ്ട്.
നമ്മളടുത്തുണ്ട്.
ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ തരം പോകുമല്ല, എൻ്റെ തരം പോകുന്നല്ലേ നിങ്ങൾ പറഞ്ഞു.
അത് പോയി. അല്ല, നിങ്ങളെ താരം പോയി കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഇപ്പോൾ നിൽക്കാൻ സ്ഥലമുണ്ടല്ലോ.
എനിക്ക് മാഷ് കുറച്ച് മരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് മാഷെ നമുക്ക് ആ ഓയിൽമെൻറ്റും ആ എണ്ണയൊക്കെ ഒന്ന് കാണിച്ചാലോ? മാഷിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ് ഞാനങ്ങനെ റിസീവ് ചെയ്യാണ്. എന്തായാലും ദേ ഇതിവിടെ ഇവിടെ പറയാം.
ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട് എന്തായാലും
പിന്നെ ദേ എനിക്ക് തന്നിട്ടുണ്ട് ദേ കുറച്ച് എന്താ പറയുക ഡാൻഡ്രഫിൻ്റെ ഓയില്, അതുപോലെ തന്നെ ഇവരുടെ ചില യുണീ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഹൂത്, ആ ഇതൊക്കെ ഉണ്ട്.
മുടി കൊഴിച്ചിലിൻ്റെ ഓയില്, ഇതാ ഇങ്ങനെയുള്ള കുറേ പ്രൊഡക്റ്റുകളുണ്ട്.
ഇതൊക്കെ പെർഫെക്റ്റ്ലി പാക്കേജ് ചെയ്ത് ഇവർ പാരമ്പര്യമായിട്ടുള്ളതും മോൻ ഡോക്ടറുമാണ് അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും സന്തോഷം. ഞാനിതൊക്കെ ഒന്ന് ഉപയോഗിക്കട്ടെ. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്നെ വിളിച്ചു ചോദിക്കാം ഉപയോഗിച്ച് എന്താണ് റിസൾട്ട് എന്നുള്ള കാര്യം. Thank you so much. എല്ലാവിധ ആശംസകളും കേട്ടോ.
തീർച്ചയായും.
ആരോഗ്യത്തോടുള്ള ദീർഘായുസ് പടച്ചു തരട്ടെ കേട്ടോ.
നന്ദി, നന്ദിയുണ്ട്.
നമ്മുടെ ബന്ധം ഇനിയും പുലർത്തട്ടെ.
വലിയ യോഗേൻ്റെ ആടാ.
ആ.
ആ
ഡെയിലി 4 മണി മുതൽ 7 മണി വരെ ഡെയിലി യോഗ,
നിങ്ങളെടുത്ത് തരട്ടെ Yoga.
3 hours yoga.
Thank you so much doctor. എല്ലാവിധ ആശംസകളും.
എല്ലാ ദിവസവും ഉഷാറായിട്ട് മാറട്ടെ, നല്ല മാറ്റം വരും.
Thank you, thank you, thank you. ഞാൻ ഇനിയും വരും. Thank you, thank you, thank you, thank you.
എന്തായാലും വരണം.